അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പിർസത്തു ചങ്ങായിമാർ, അർഷിടെ കീഴിലുള്ള നിധിയിട്ട് അറിയപ്പെടുற ആമന റസൂൽ ചൊല്ലുടെ ഈ ആയത്തിലെ മഹത്വം എന്തെല്ലാമായിട്ടിക്കടെ, അത് ഓതിര ആൾമാർ കിട്ടുற പ്രതിഫലങ്ങ ഗുണങ്ങ എന്തെല്ലാമായിട്ടിക്കടെ, അത് ഓതനായ ടൈം ഏതായിട്ടിക്കടെ, ആ ഒരു ജണ്ട് ആയത്തിലെ അർത്ഥം എന്തരായിട്ടിക്കടെ, ഈ എല്ലാ വിഷയമായിട്ടിക്കടെ എൻ്റെ നിങ്ങളൊട്ടിക ചൊല്ലത്. അൽഹംദുലില്ലാ. ഞങ്ങളെ കഴിഞ്ഞ ക്ലാസ് ചുമ്മത്താൽമാറും കേട്ടാൽ ഞങ്ങളെ ക്ലാസ്സിലെ പിറുസ വെക്കിടങ്ങ, ഇത്ര ആൾമാറും ഇത്ര ഗ്രൂപ്പറല്ല അത് എത്തുപാട്ടി സഹകരിക്കണങ്ങ. അതിലെ കീഴിൽ ചുമ്മ വിഷയ ചൊന്നിട്ട് ദ്വാർക്കുണോട്ട് ഏൽപ്പിച്ചങ്ങ. റഹമുറാഹിമീനായ റബ്ബ് അങ്ങനെയും ഞങ്ങളെയും എല്ലാ ഹലാലായ ഉദ്ദേശം പൂർത്തിയാക്കി തരട്ടെ. എല്ലാ ബേജാറും തീർത്തിട്ട് ഖൈറായ സന്തോഷമുള്ള ജീവിതം പടച്ച റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിറുസത്തു ചങ്ങായിമാർ, ഞങ്ങൾ എല്ലാവരും ഗൊന്തുല്ല ഗണിക്കത്തെ, ഞങ്ങൾ എല്ലാവരും ചൊല്ല ഗണിക്കത്തൊരു ആയത്തായിട്ടിക്കടെ ആമന റസൂൽ ബക്കറ സൂറത്തിലുള്ള ലാസ്റ്റ് ജണ്ട് ആയത്ത് വലിയ മഹത്വമായിട്ടിക്കടെ ഈ ഒരു ജണ്ട് ആയത്തുകൾ. ആയത്തുൽ കുർസിയുടെ മഹത്വ ഞങ്ങൾക്ക് എല്ലാവരും ഗൊന്തുണ്ടു. ആ ഒരു മഹത്വ ഗൊന്തുല്ലയില് ഞങ്ങൾ എല്ലാവരും ഓതിര ഗണിക്കത്തെ ഒരു ആയത്തായിട്ടിക്കടെ ആയത്തുൽ കുർസിയെ ചൊല്ല. ഇതേപോലെ ശ്രേഷ്ഠമായ വലിയ മഹത്വമുള്ള ഗണിക്കത്തെ ജണ്ട് ആയത്തായിട്ടിക്കടെ സൂറത്തുൽ ബക്കറിലുള്ള ജണ്ട് ലാസ്റ്റ് ജണ്ട് ആയത്തായിട്ടിക്കടെ ആമന റസൂൽ ചൊല്ല ഗണിക്കത്തെ ഈ ആയത്ത്. ഇതിന്റെ മഹത്വം കേട്ടേന്ന് കണ്ടെങ്കിൽ ഇത് ഓതിര ആൾമാർ കിട്ടണിക്കത്തെ പ്രതിഫലങ്ങ ഗുണങ്ങ എന്തെല്ലാം ഉണ്ട് ഗൊന്തായിട്ട് കണ്ടെങ്കിൽ ഞങ്ങൾ ലൈഫിൽ ഞങ്ങൾ ഒരു നാൾ പോലും ഓതാണ്ട് ബാക്കിയാവില്ല. അത്രമാത്രം ശ്രേഷ്ഠതയും മഹത്വവും പ്രതിഫലവുമായിട്ടിക്കടെ ഈ ഒരു ജണ്ട് ആയത്തുകളുള്ള. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ഇസ്രാ മിഅ്റാജിക്ക് പോയ സമയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങക്ക് മൂന്ന് ഗിഫ്റ്റായിട്ട് ഇക്കടെ കൊടുക്കുള്ളൂ. അതിൽ ഒന്നാമത്തെ ഞങ്ങൾക്ക് എല്ലാവരും കൊണ്ടുണ്ട് 5 നേരത്തെ നിസ്കാരമായിട്ടിക്കടെ. രണ്ടാമത്തെ ഗിഫ്റ്റായിട്ടിക്കടെ ഈ ബഖറ സൂറത്തിലുള്ള ലാസ്റ്റ് ഈ ആമന റസൂൽ ചൊല്ലണിക്ക് തായത്ത്. അപ്പൊ എത്ര മഹത്വം ഇക്കണ്ടേ ഒന്ന് നിങ്ങൾ ആലോചന ആക്കി നോക്കൂ. ഞങ്ങൾ എല്ലാവർക്കും ഒരു വട്ട ഈ ഒരു ആയത്ത് ഞങ്ങൾ ഓതുക ഇൻഷാ അല്ലാഹ്. ഇതിലെ ലാസ്റ്റ് ഇതിലെ അർത്ഥം കൂടി ഞങ്ങൾ പഠിച്ചിട്ട് ഇത് ഓതുറാണ്ട് കണ്ടെങ്കിൽ വലിയ പ്രതിഫലമായിട്ട് ഞങ്ങൾക്ക് കിട്ടത്. അപ്പോൾ ഞങ്ങൾ ഓതി നോക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി വൽ മുഅ്മിനൂൻ കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലിഹി വഖാലൂ സമിഅനാ വഅത്വഅനാ ഗുഫ്റാനക റബ്ബനാ വഇലൈക്കൽ മസീർ. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ ലഹാ മാ കസബത് വഅലൈഹാ മക്തസബത് ربنا لا تؤاخذنا إن نسينا أو أخطأنا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. വലിയ മഹത്വമായിട്ടിക്കടെ ഈ ഒരു ജണ്ട് ആയത്തുകൾ എന്തെല്ലാം ഞങ്ങൾ നോക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലു, എല്ലാ നാളും ഈ ഒരു ജണ്ട് ആയത്ത് ആരെങ്കിലും ഓതുറാണ്ട് കണ്ടെങ്കിൽ ഷിർക്ക് അല്ലാത്ത അവന്റെ ലൈഫിൽ എന്തൊരു തപ്പ് വന്നിട്ടിന്നേന് കണ്ടെങ്കിലും യജമാനനായ റബ്ബ് അത് പുറത്തു കൊടുക്കുറാണ്ടായിട്ടിക്കടെ. രണ്ടാമത്തത്, ഈ ആയത്ത് ഓതി തീന്നേന് കണ്ടെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ആമീൻ ചൊന്നോണ്ടിന്ത്, സ്വഹാബത്തുൽ കിറാം ആമീൻ ചൊന്നോണ്ടിന്നാറ്, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആമീൻ ചൊന്നോണ്ടിന്ന് കാണുന്നേ ഇതൊരു ദുആ ആയിട്ടിക്കട്. ചൊമ്മ കാര്യങ്ങ ദുനിയാവും ആഖിറത്തും എല്ലാം കേക്കണക്കത്തെ ദുആ ആയിട്ടിക്കട് ഈ ഒരു ജണ്ട് ആയത്തും ചൊല്ലത്. അതുകൊണ്ട് ഈ ഒരു ജണ്ട് ആയത്ത് ഓതിയോൾ പിന്നെ ഇങ്ങ എല്ലാവരും ആമീൻ ചൊന്നോണ്ടിന്നാറ്. മൂന്നാമത്തത്, ഖത്തമ സൂറത്തുൽ ബഖറത്തി ബി ആയത്തൈൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലു, സൂറത്തുൽ ബഖറയുടെ പടച്ച റബ്ബ് ജണ്ട് ആയത്ത് കൊണ്ടായിട്ടിക്കട് ഉണ്ടാക്കിയത്. അഅ്താനിഹിമാ മിൻ കൻസിഹില്ലദി തഹ്തൽ അർശ്, അർശിയുടെ കീഴിലുള്ള അവന്റെ നിധിയിൽ നിന്നിട്ടായിട്ടിക്കട് ഈ ജണ്ട് ആയത്ത് പടച്ച റബ്ബ് നിങ്ങൾ തന്നത്. ഫതഅല്ലമൂഹുമാ, ഈ ഒരു ജണ്ട് ആയത്ത് നിങ്ങൾ പഠിക്കറു. വഅല്ലിമൂഹുമാ നിസാഅക്കും വഅബ്നാഅക്കും, നിങ്ങളെ പെഞ്ചായി മാറുക, നിങ്ങളെ മക്കങ്ങൾക്ക് ഈ ഒരു ജണ്ട് ആയത്ത് പഠിപ്പാട്ടി കൊടുക്കറോട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലു. നാലാമത്തത്, വഇന്നഹുന്ന ദുആ, ഒരുപാട് ചൊന്ന പോലുമേ ഈ ജണ്ട് ആയത്ത് വലിയൊരു ദുആ ആയിട്ടിക്കടെ. അഞ്ചാമത്തത്, വഇന്നഹുന്ന യുദ്ഖിൽനൽ ജന്ന, ഇത് നിങ്ങളെ ഈ ഒരു ജണ്ട് ആയത്ത് എല്ലാ നാളും ഓതുറാറുണ്ട് കണ്ടെങ്കിൽ നിങ്ങളെ സ്വർഗത്ത് അത് എത്തുപാട്ടുണ്ടായിട്ട്. ആറാമത്തത്, വഇന്നഹുന്ന യുർദീന റഹ്മാൻ, ഈ ഒരു ജണ്ട് ആയത്ത് ഓതുര ആൾമാരെ പടച്ച റബ്ബുക്ക് വലിയ ഇഷ്ടമായിട്ടിക്കടെ. എല്ലാ നാളും ഈ ഒരു ജണ്ട് ആയത്തിന് പിറുസ വെച്ചിട്ട് ആറ് ഓതുറാറ അവന്റെ അള്ളാഹു വലിയ പിറുസമായിട്ടിക്കടെ. വഹുമാ യശ്ഫിയാൻ, ഈ ഒരു ജണ്ട് ആയത്ത് ഷിഫ ആയിട്ടിക്കടെ. പല നിലക്കുള്ള രോഗത്തുക്ക്, ടെൻഷനുക്ക്, ബേജാറുക്ക്, ഡിപ്രഷൻ, സ്ട്രെസ്, ഇങ്ങനത്തെ എന്തെല്ലാം എന്തെല്ലാം മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള രോഗങ്ങളുണ്ട്, അതൊക്കെ വലിയ ഷിഫ ആയിട്ടിക്കടെ. വഹുമാ യുഹിബ്ബുഹുമല്ലാ, ഈ ഒരു ജണ്ട് ആയത്ത് അള്ളാഹു വലിയ ഇഷ്ടപ്പെട്ട് വലിയ പിറുസപ്പെട്ട ആയത്തായിട്ടിക്കടെ. ജാവറാൽ ഇത് ഓതുമ്പത്തുകോ പടച്ച റബ്ബുടെ വലിയ റഹ്മത്തായിട്ടിക്കടെ അവನು കിട്ടത്. പത്താമത്തത്, ഇതൊരു ആയത്തായിട്ടിക്കടെ, ഒരു ദുആ ആയിട്ടിക്കടെ, ഒരു ദിക്റും കൂടിയായിട്ടിക്കടെ. പൂണാന്നാമത്തത്, ഇതൊരാൾ ജാവ് പിന്നെ ഓതുറാണ്ട് കണ്ടെങ്കിൽ കിടക്കുന്ന സമയത്തിൽ ഈ ഒരു ജണ്ട് ആയത്തൊരാൾ ഓതിട്ട് കിടക്കണ കണ്ടെങ്കിൽ ജാവ് ഇടീ നിസ്കരിച്ച് പ്രതിഫലമായിട്ടിക്കടെ അവನು കിട്ടത്. അതേപോലെ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുട്ട വന്ന് കേക്കട്ടെ, നബിയെ നിനക്ക് പരിശുദ്ധമായ ഖുർആനിൽ ചുമ്മ ഇഷ്ടമുള്ള കണിക്കത്തെ ആയത്ത് ഏതായിട്ടിക്കടെ. അതേപോലെ സമുദായத்துக்கு ചൊമ്മ ഉപകാരമില്ല, അല്ലെങ്കിൽ സമുദായത്തെ എന്തെല്ലാം അഗത്യങ്ങ ഉണ്ട്, ആ സമുദായத்துக்கு വേണായിട്ടുള്ള കാര്യങ്ങളെല്ലാം കിട്ടുകണിക്കത്തെ രണ്ട് ആയത്ത് ഏതായിട്ടിക്കടെന്ന് കേൾക്കുമ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങ ഓതിക്കൊടുക്കുന്നത് ഈ സൂറത്തുൽ ബഖറ ലാസ്റ്റുള്ള കണിക്കത്തെ ആമന റസൂൽ തുടങ്ങണ കണിക്കത്തെ ഈ ഒരു രണ്ട് ആയത്തായിട്ടിക്കടെ. 13-ാമത്തത് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ചൊല്ലു, ഒരാൾ ഈമാൻ കിട്ടിട്ട് മരിക്കണോണ്ട് ആഗ്രഹിക്കണെന്ന് കണ്ടെങ്കിൽ എല്ലാ നാളും മിസ്സാക്കാട്ട് ഈ ഒരു രണ്ട് ആയത്ത് ഓതട്ട്. 14-ാമത്തത് ശത്രുമാരിൽ നിന്നിട്ട് വലിയ കാവലായിട്ട് കിട്ടത്. 15-ാമത്തത് കണ്ണേറ് സിഹിർ ഇങ്ങനത്തെ എന്തെങ്കിലും ബാധിച്ചിട്ടിന്തേന്ന് കണ്ടെങ്കിൽ ഈ ഒരു രണ്ട് ആയത്ത് ഓതിട്ട് ഊതിട്ട് തന്നെ കുടിച്ചേന്ന് കണ്ടെങ്കിൽ ആ സിഹിറുകും അതേപോലെ കണ്ണേറുകുമെല്ലാം അത് ബാത്തിലാകുള്ള കണിക്കത്തെ വലിയൊരു പരിഹാരമായിട്ട് കിടെ. 16-ാമത്തത് ഈ ഒരു രണ്ട് ആയത്ത് എഴുതിട്ട് കിടക്കുമ്പത്തുകു തലങ്കന്റെ അടിയിൽ വെച്ചേന്ന് കണ്ടെങ്കിൽ മനസ്സുക്ക് വലിയ സമാധാനമായിട്ട് കിട്ടത്. 17-ാമത്തത് ഞങ്ങൾ ചെറിയ മക്ക അങ്ങ് തൊട്ടിൽ ആടുമ്പത്തുകു ആ ഒരു തൊട്ടിലിന്റെ സൈഡിൽ ഇതൊന്ന് എഴുതിട്ട് കെട്ടിവെച്ചേന്ന് കണ്ടെങ്കിൽ ആ ഒരു ഷെയ്ത്താന്റെ ഷർറ് ആ ഒരു കിടാവ് ഉണ്ടാവല. പത്തുലിമാമത്തത് ഞങ്ങളെ ഔത്തുലു അല്ലെങ്കിൽ വാഹനത്തില് അല്ലെങ്കിൽ ഞങ്ങളെ ഓഫീസില് ഇങ്ങനത്തെ ജാഗലെല്ലാം ഇത് എഴുതി വെച്ചേന്ന് കണ്ടെങ്കിൽ ഇത് ഓതിയേന്ന് കണ്ടെങ്കിൽ വലിയ ബറക്കത്തായിട്ട് കിട്ടത്. 20-ാമത്തത് രോഗത്തുക്ക് പല നിലക്കുള്ള രോഗത്തുക്ക് ഒരു പോണൊന്ന് നാൾ ഇത് ഓതിട്ട് മന്ത്രിച്ചിട്ട് തന്നി കുടിக்கிறான்னு കണ്ടെങ്കിൽ രോഗത്തുക്ക് വലിയ ഷിഫയായിട്ട് കിട. ഒരു നാള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ സ്വഹാബത്ത് ഇങ്ങനെ തെച്ചിട്ടിക്കുമ്പോ ഭയങ്കരമായിട്ടുള്ളൊരു ശബ്ദം കേൾക്കട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമുടെ കേൾക്കൽ, എന്തിനായിട്ടിക്കട് ഇത്ര ഒരു ഭയങ്കരമായിട്ടുള്ള ശബ്ദാട്ട്? അപ്പ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചൊല്ലു, ആകാശത്തിൽ നിന്ന് ഇത്ര നാള് തുറക്കാത്ത കണിക്കത്തെ ഒരു ബായിൽ ഓപ്പണാക്കി ശബ്ദമായിട്ടിക്കട്. ആ ബായിലൂടെ ഒരു മലക്ക് ഇറങ്ങി വന്നിട്ട് അള്ളാഹുടെ ഹബീബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ചൊല്ലു, നബിയെ, പടച്ച റബ്ബ് നിങ്ങക്ക് രണ്ട് നൂറ് രണ്ട് വെളിച്ചം തന്നറ. ഒന്നാമത്തത് സൂറത്തുൽ ഫാത്തിഹ ആയിട്ടിക്കടെ, രണ്ടാമത്തത് ആമന റസൂൽ ചൊല്ല കണിക്കത്തെ ഈ ആയത്തായിട്ടിക്കടെ. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങക്ക് എല്ലാ ആയത്തും അല്ലെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമുടെ മുഖാന്തരം വന്നിട്ട് ഇന്നേനെ കണ്ടെങ്കിൽ ആമന റസൂൽ ചൊല്ല കണിക്കത്തെ ഈ ആയത്ത് അള്ളാഹു തആല ഡയറക്റ്റ് ആയിട്ട് കൊടുത്ത കണിക്കത്തെ ഒരു രണ്ട് ആയത്തുമായിട്ടിക്കടെ. അതേപോലെ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചൊല്ലു, ഇസ്ലാം എന്തിനായിട്ട് ഒരാൾ കേട്ടേന്ന് കണ്ടെങ്കിൽ ഈ ഒരു രണ്ട് ആയത്ത് ഓതിക്കൊടുത്തേന്ന് കണ്ടെങ്കിൽ അയാൾക്ക് ഇസ്ലാം എന്തിനായിട്ട് പിടിയാടോ, ഇസ്ലാമുടെ എല്ലാ കാര്യം ഈ രണ്ട് ആയത്തിലുണ്ട് മഹാനായ റഈസുൽ മുഫസ്സിരീൻ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ചൊല്ലിയത് കാണാം. ഇങ്ങനെ ചുമ്മാ മഹത്വമുള്ള കണിക്കത്തെ ഒരു രണ്ട് ആയത്തായിട്ട് കിടെ ആമന റസൂൽ ചൊല്ലിയ കണിക്കത്തെ ഈ ഒരു രണ്ട് ആയത്ത്. ഇതിന്റെ അർത്ഥം കൂടി ഞങ്ങൾ പഠിച്ചിട്ട് ഓതുറാണ്ട് കണ്ടെങ്കിൽ, കാരണം അതൊരു ദ്വാം കൂടിയായിട്ട് കിടെ, അപ്പൊ അർത്ഥം കൂടി ഞങ്ങൾ പഠിച്ചു വെക്കാണ്ട് കണ്ടെങ്കിൽ ആ എല്ലാ പ്രതിഫലവും ഞങ്ങൾക്ക് കിട്ടേണ്ടായിട്ട്. അതിന്റെ അർത്ഥവും ഞങ്ങൾ നോക്കുക.
ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി വൽ മുഅ്മിനൂൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പടച്ചോനെ ഇറക്കി കണിക്കത്തെ ആ ഒരു ഖുർആനിൽ അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ വിശ്വസിച്ചിറ്, മുഅ്മിനീങ്ങ വിശ്വസിച്ചാറ്. കുല്ലുൻ ആമന ബില്ലാഹി വ മലായികത്തിഹി വ കുതുബിഹി വ റുസുലി. അതാ പടച്ച റബ്ബിലും മലായിക്കത്തിലും അവന്റെ കിതാബിലും മുർസലീങ്ങളിലും അങ്ങ് വിശ്വസിച്ചാറ്. ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലിഹി. ആ റബ്ബുടെ മുർസലീങ്ങളുടെ ഒരാളെ മധ്യത്തിലും അങ്ങ് ഭേദഭാവ കാട്ടിട്ടില്ല. വഖാലു സമിഅനാ വഅതഅനാ, അങ്ങ് ചൊന്നാ സമിഅനാ നങ്ങ കേട്ട, വഅതഅനാ നങ്ങ അനുസരിച്ച, ഗുഫ്രാനക നീ റബ്ബേ നങ്ങക്ക് നീ പൊറുത്തു തന്നു, റബ്ബനാ വഇലൈക്കൽ മസീർ, നങ്ങെല്ലാം തിരിച്ചു പോണ്ടേ നങ്ങളെ മടക്ക നിന്റെ മുട്ടമായിട്ടിക്കട. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ, ഒരാൾക്കും അവനക്ക് സാധ്യമാവുന്നതല്ലാണ്ട് ഒന്നും നീ കൽപ്പിച്ചിട്ടില്ല. ലഹാ മാ കസബത് വഅലൈഹാ മക്തസബ്, ഓരോരുത്ത ആക്കിയ നല്ലതുക്കുള്ള പ്രതിഫലം അവനുകായിട്ടിക്കട. വഅലൈഹാ മക്തസബത്, അവനാക്കി എന്തെല്ലാം തപ്പുണ്ട അതിലെ ദോഷവും അവനുകായിട്ടിക്കട്. റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ, ഞങ്ങൾ ലൈഫിൽ തപ്പിട്ട് വന്ന കണിക്കത്തെ മറന്നിട്ട് വന്ന കണിക്കത്തെ എന്തെല്ലാം തപ്പും കൊണ്ട അത് കാണത്തിൽ ഞങ്ങൾ നീ ശിക്ഷിച്ചിരണ്ട റബ്ബേ. റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതുഹു അല്ലദീന മിൻ ഖബ്ലിനാ, മുൻഗാമികൾ കഴിഞ്ഞുപോയ കണിക്കത്തെ ആൾമാർ അങ്ക് തൊന്തരാവുടെ കണിക്കത്തെ അല്ലെങ്കിൽ അങ്ങനെ പരീക്ഷിച്ച പോലെ ഞങ്ങളെ നീ പരീക്ഷിച്ചിരണ്ട റബ്ബേ. റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ ബിഹി, ഞങ്ങൾക്ക് സാധ്യമാവാത്ത ഒന്നും ഞങ്ങളെ നീ ഏൽപ്പിച്ചിരണ്ട റബ്ബേ. വഅഫു അന്നാ വഗ്ഫിർ ലനാ, വഅഫു അന്നാ ഞങ്ങൾക്ക് നീ മാപ്പുതാ, വഗ്ഫിർ ലനാ ഞങ്ങൾക്ക് നീ പൊറുത്തുതാ, വർഹംനാ ഞങ്ങൾക്ക് നീ കരുണ ചെയ്യേ, അന്ത മൗലാന നീ ആയിട്ട് ഇവിടെ എല്ലാം നിയന്ത്രിക്കണോ രക്ഷിക്കണോ. ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ, കാഫിരീങ്ങളായ ആൾമാരിൽ നിന്നിട്ട് ഞങ്ങളെ നീ സഹായിക്കണം റബ്ബേ, ഞങ്ങളെ ഷർറിൽ നിന്നിട്ട് അങ്ങക്കെതിരായിട്ട് ഞങ്ങൾക്ക് നീ സഹായിക്കണം അല്ലാഹ് ചൊല്ലണിക്കത്തെ ഒരു അർത്ഥമായിട്ടിക്കടെ ഈ ഒരു ആയത്ത് ഉള്ളത്. അപ്പൊ ഈ ഒരു ആയത്തിലെ അർത്ഥം കൂടി പഠിച്ചിട്ട് എല്ലാ നാളും മിസ്സാക്കാണ്ട്, പ്രത്യേകിച്ചും ജാവുകു ഈ ഒരു ജണ്ട ആയത്ത് മിസ്സാക്കാണ്ട് ഓതാ. ഇങ്ങനെ ഓതിയാണ് കണ്ടെങ്കിൽ ഞങ്ങൾ ലൈഫിലും ഞങ്ങളെ കുടുംബത്തിലും ഔത്തിലും എല്ലാത്തിലും വലിയ ബറക്കത്തായിട്ട് കിട്ടത്. പടച്ച റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.